ഭൂപതിവ് ചട്ട ഭേദഗതിയിൽ പ്രതിഷേധിച്ച് രാജാക്കാട്ടിൽ ജനകീയ പ്രതിഷേധ സദസ്സും പ്രകടനവും നടത്തും. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയെട്ടിനാണ് ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഇടതുപക്ഷത്തിന്റെ ഭൂമിപതിവ് ചട്ട ഭേദഗതി തട്ടിപ്പിൽ സർക്കാർ തെറ്റിന് ജനങ്ങൾ ശിക്ഷിക്കപ്പെടണമോ എന്ന ചോദ്യവുമായാണ് യു ഡി എഫ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയെട്ടിന് വൈകിട്ട് നാല് മണിക്ക് രാജാക്കാട് ടൗണിൽ പ്രതിഷേധ പ്രകടനവും ജനകീയ സദസ്സും സംഘടിപ്പിക്കുന്നത്. വൈകിട്ട് നാലിന് നടക്കുന്ന പ്രകടനത്തിന് ശേഷം നടക്കുന്ന സമ്മേളനം യു ഡി എഫ് ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്യുമെന്നും നേതാക്കൾ പറഞ്ഞു. യു ഡി എഫ് നേതാക്കളായ ആർ ബാലൻപിള്ള, എം പി ജോസ്, ചാക്കോ നടുക്കുടി, സുധീർ കോട്ടക്കുടി, ഷാജി അമ്പാട്ട എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും.
ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വലിയ ജനകീയ വിചാരണ സദസ്സ് ഈ ഞായറാഴ്ച ഇരുപത്തി എട്ടാം തീയതി അഞ്ചു മണിക്ക് രാജാക്കാട് ടൗണിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഓണസമ്മാനം എന്ന് കൊട്ടിഘോഷിച്ച് ഗവൺമെന്റ് പുറത്തിറക്കിയ ഈ നിയമവും ചട്ടവും ജനങ്ങൾക്ക് കടുത്ത പ്രഹരമാണ് ഉണ്ടാക്കുന്നത്.
ഈ ജനകീയ സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നത് യു ഡി എഫിന്റെ ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി അവറുകളാണ്. ഈ സമ്മേളനത്തിൽ സംസ്ഥാന, ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം ഭാരവാഹികൾ പങ്ക് യു ഡി എഫിന്റെ ആളുകൾ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നതാണ്. ഈ യോഗം വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ യു ഡി എഫ് മണ്ഡലം ചെയർമാൻ സിബി കൊച്ചുവള്ളാട്ട്, കൺവീനർ ജോഷി കന്യാക്കുഴി, നേതാക്കളായ ജമാൽ ഇടശ്ശേരിക്കുടി, ജോസ് ചിറ്റടി, കെ എസ് ശിവൻ എന്നിവർ പങ്കെടുത്തു.